മഹാത്മാ ദേശസേവാ ട്രസ്റ്റിന്റെ ജൈവ കലവറ ഔട്ട്ലെറ്റ് ഉദ്ഘാടനം വടകര മുനിസിപ്പൽ പാർക്കിൽ നടന്നു. ചടങ്ങ് ഹരിതാമൃതം ചെയർമാൻ പി പി ദാമോദരൻ മാസ്റ്റർ നിർവഹിച്ചു.
നൂറ് ശതമാനം വിജയം ഉറപ്പു നൽകുന്നു. ശരിയായ വിദ്യാഭ്യാസത്തിലൂടെ നല്ല ഭാവി നേടൂ. നിങ്ങളുടെ അഡ്മിഷൻ ഇന്ന് തന്നെ ഉറപ്പാക്കൂ. മഹാരാജാസ് കോളേജ്, പച്ചക്കറിമുക്ക്, മേപ്പയിൽ, വടകര.
മഹാത്മാ ദേശസേവാ ട്രസ്റ്റിന്റെ ജൈവ കലവറ ഔട്ട്ലെറ്റ് ഉദ്ഘാടനം ഹരിതാമൃതം ചെയർമാൻ പി പി ദാമോദരൻ മാസ്റ്റർ ഹരിയാലി കോർഡിനേറ്റർ മണലിൽ മോഹനന് നേന്ത്രക്കുല നൽകി നിർവഹിച്ചു.
ഈ ജൈവ കലവറ ഈ രാജ്യത്ത് വടകരയുടെ വലിയൊരു ആവശ്യവും, അത് മാത്രവുമല്ല, ഈ ജൈവ കലവറ വലിയൊരു സ്ഥാപനമാവുന്നുള്ളതിന് ഈ എക്സിബിഷൻ ഇത് വളരെ വലുതാക്കുകയും ചെയ്യും. എക്സിബിഷൻ കഴിഞ്ഞ് പോയി കഴിഞ്ഞാൽ നമുക്ക് എവിടത്തെയാണ് ഇനി അന്വേഷിക്കേണ്ടത് നോക്കുമ്പോൾ മറ്റൊരു സ്ഥലം പോകേണ്ടി വരില്ല. ഇത് വലിയൊരു സ്ഥാപനമാവുന്നുള്ളതിൽ എനിക്ക് യാതൊരു സംശയവുമില്ല. ഈ രാജ്യത്തിന്റെ പത്ത് ശ്രീനിവാസനും ഇതായിട്ട് ഞാൻ അന്ന് പറഞ്ഞിരുന്നു, ശ്രീനിവാസൻ എങ്ങനെ ശ്രീനിവാസൻ എന്താണ് തുടങ്ങ തോന്നുക എന്നറിയില്ല, എങ്കിലും ശ്രീനിവാസന്റെ പിന്നിൽ നമ്മളൊക്കെ ഉണ്ട്. ആ ആ, പിന്നെ തലമുറകളായി അവൻ ചെയ്തു പോകുന്ന ഒരു ഏഹ്, വർഷങ്ങളായി ചെയ്തു പോകുന്ന ഈ സേവനമുണ്ടല്ലോ, ഇതും ഫലപ്രാപ്തിയിലെത്തും. പ്രിയപ്പെട്ടവരെ, ഞാനിത് ദൈവനാമത്തിൽ ഉദ്ഘാടനം ചെയ്തായിരിക്കും.
വടകര മുനിസിപ്പൽ പാർക്കിൽ നടന്ന ചടങ്ങിൽ മഹാത്മാ ദേശസേവാ ട്രസ്റ്റ് ചെയർമാൻ ടി ശ്രീനിവാസൻ അധ്യക്ഷത വഹിച്ചു.
നഗരസഭയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉള്ള കാർഷിക സഹായ തൊഴിൽദായ സംഘം എന്ന് പറയുന്ന പ്രൊജക്ട്, അതിൽ അന്നത്തെ കോർഡിനേറ്ററായിരുന്ന ശ്രീ മണൽ മോഹനൻ, അതേപോലെ അന്നത്തെ കൗൺസിൽ, അതിന്റെയൊക്കെ പ്രവർത്തനത്തിന്റെ തുടർച്ചയായിട്ടാണ് വടകരയിൽ മഹാത്മാ ദേശസേവാ ട്രസ്റ്റും അതേപോലെ ജൈവ കലവറയും കാർഷിക സഹായ തൊഴിൽദായ സംഘവും ഈ സമുദ്ര ആയുർവേദ ഗവേഷണ കേന്ദ്രമൊക്കെ വരുന്നത്. ജൈവ കലവറ ആദ്യം നമ്മുടെ എടോടിയിലുള്ള ഒരു സ്ഥാപനത്തിൽ, ഒരു കെട്ടിടത്തിൽ അന്നത്തെ നഗരസഭാ ചെയർമാനായിട്ടുള്ള ശ്രീമാൻ ടി പി ചന്ദ്രേട്ടനായിരുന്നു ഉദ്ഘാടനം ചെയ്തത്. അത് പിന്നീട് വടകര പുതിയ ബസ് സ്റ്റാൻഡിലും പിന്നീട് കരിമ്പനപ്പാലത്ത് ഭജനമഠത്തിന് സമീപവും നമ്മൾ ആരംഭിച്ചു. അപ്പോൾ നേരത്തെ സ്വാഗത പ്രസംഗത്തിൽ സി പി ചന്ദ്രൻ പറഞ്ഞതുപോലെ വടകര നഗരത്തിൽ ഇങ്ങനെ ഒരു സ്ഥാപനം ആരംഭിക്കണമെന്ന് പറയുന്നത് കഴിഞ്ഞ എല്ലാ യോഗങ്ങളിലെയും ചർച്ചാ വിഷയമാണ്. വടകരയിലെ എല്ലാ ആളുകളും പലപ്പോഴും നമ്മളോട് ആവശ്യപ്പെടുന്നൊരു കാര്യമാണ്. ഏതായാലും അതിന്ന് ഇവിടെ യാഥാർത്ഥ്യമായിരിക്കുകയാണ്. ഇത്തരമൊരു സ്ഥാപനം ഇവിടെ തുടങ്ങുന്നതിന് നിദാനമായ കാര്യങ്ങൾ നേരത്തെ ഞാൻ പറഞ്ഞു. നഗരസഭയിലെ ജനകീയാസൂത്രണ പദ്ധതിയിൽ അന്നത്തെ കോർഡിനേറ്ററായിട്ടുള്ള ശ്രീ ഈ മണൽ മോഹനും അതുപോലെ ഞങ്ങളൊക്കെ തുടങ്ങി. അതിന്ന് വീണ്ടും മണൽ മോഹനും ഞാനുമൊക്കെ നമ്മളൊക്കെ ഒരേപോലെ ഒരേ വേദിയിലേക്ക് എത്തിച്ചേരുകയാണ്. ഇവിടെ അന്ന് ഈ ഈ സ്ഥാപനം തുടങ്ങുന്നതിന് വേണ്ടിയുള്ള സഹായ സഹകരണങ്ങൾ ചെയ്തു തന്ന മണൽ മോഹനും അതേപോലെ തന്നെ ഇതിനൊരു മുൻകൈ എടുത്തത് സി പി ചന്ദ്രനും അങ്ങനെ എല്ലാ ആളുകളുമാണ്.
K P Chandrasekharan, professor K K Mahmood, V P Rameshan, Adiyeri Raveendran, P P Rajan, Divakaran Chombala, Soman Muthuvana, P Somasekharan, K K Krishnan, M I Mathews Vaidyar, doctor P K Subramanian, Kannambrath Padmanabhan, K M Balakrishnan, T K Jayaprakash, Kayikkarajan, P Somasekharan, Razak Kalleri, Sathyan Madakkara തുടങ്ങിയവർ സംസാരിച്ചു. സി പി ചന്ദ്രൻ സ്വാഗതവും ഒ പി ചന്ദ്രൻ നന്ദിയും പറഞ്ഞു. News bureau, media Vadakara.